നമസ്കാരം. ചില സാങ്കേതിക കാരണങ്ങൾ നമ്മുടെ ലൈവില് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. അത് വീണ്ടും ആരംഭിക്കുന്നതാണ്. അപ്പൊ നമ്മുടെ ഉണ്ണികൃഷ്ണൻ അവളിൽ നല്ലൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ച ആളാണ്. അപ്പൊ ഈ പുതിയ ഈ ഞാനും പ്രവാസി എന്ന് പറയുന്ന ഇതിലും എന്തെങ്കിലും റോളുണ്ടോ?
ചെറിയ റോളുണ്ടെന്ന് പറഞ്ഞു.
ഉണ്ട്. ആ അപ്പൊ അതിനെ അതിനെ കുറിച്ചൊന്ന് പറയാം.
നമസ്കാരം, ഞാൻ ഉണ്ണികൃഷ്ണൻ പാട്ടൻ. ഞാൻ അനസിന്റെ രണ്ട് ഷോർട്ട് ഫിലിമുകൾ അഭിനയിച്ചായിരുന്നു, അവളിലും കണ്ണും.
ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാതിരിക്കുക.
ഇത് മൂന്നാമത്തെ ഷോർട്ട് ഫിലിമാണ്.
തെറ്റിദ്ധാരണ പരത്തുന്ന ആളുകൾ വിചാരിക്കുന്ന ഒരു കാര്യം, തെറ്റിദ്ധാരണകൾ എത്ര തെറ്റിദ്ധാരണകൾ പൊതുസമൂഹത്തിലേക്ക് എത്തിച്ചാലും യാഥാർത്ഥ്യത്തിലേക്ക് എത്തുവാൻ നിമിഷങ്ങൾ മാത്രം മതി എന്നുള്ളതാണ്.
അതിനകത്തൊരു ചെറിയ വേഷം ഉണ്ടെന്ന് അനസ് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് അപ്പം പിന്നെ നിങ്ങളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
അത് അതാണ് ഈ ചെറുപ്പക്കാരുടെ ഏറ്റവും വലിയ വിജയം.
നമ്മളെ ഈ ചെറിയ കലാകാരന്മാരെ നമ്മളെ നാട്ടിലെ മുഴുവൻ ജനങ്ങളും അംഗീകരിച്ചുകൊണ്ട് നമ്മളെ മുന്നോട്ട് കയറി പോകാനുള്ള ഒരു ഒരു വഴി, അതായത് അനസിന് നല്ല സിനിമകൾ ഉൾപ്പെടെ സംവിധാനം ചെയ്തുകൊണ്ട് നമ്മളിൽ അഭിനയിക്കുന്ന എല്ലാവർക്കും നല്ലൊരു ഭാവി ഉണ്ടാവണം.
ഒരുപാട് ആളുകൾ ഇദ്ദേഹത്തോടൊപ്പം സഹകരിച്ച ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ തള്ളി പറഞ്ഞെങ്കിലും പൊതുസമൂഹം ഇദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു എന്നുള്ളതാണ്. തന്റേതായിട്ടുള്ള തൊഴിൽ സ്വീകരിച്ചുകൊണ്ട് ആ തൊഴിലിലൂടെ ഉപജീവന മാർഗം നടത്തിക്കൊണ്ട് തന്റെ ഉള്ളിലുള്ള കലയെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളെ
നിങ്ങളെല്ലാം സപ്പോർട്ടും അനുഗ്രഹവും ഉണ്ടാവണമെന്ന് ശ്രദ്ധിക്കും.
അപ്പൊ ഇതിനകത്ത് അടുത്ത ഒരു നല്ലൊരു വേഷം ചെയ്യുന്ന ശ്രീ അനിൽകുമാറിനോട് നമുക്ക് ഈ പിന്നെ അവളിലും അദ്ദേഹം നല്ലൊരു വേഷം ചെയ്തിരുന്നു. അപ്പം ശ്രീമാൻ അനിൽ, അപ്പം ഇതിനകത്ത് നല്ലൊരു വേഷമാണ് ചെയ്യുന്നത്. അതിനെക്കുറിച്ച് ഈ പുതിയ കഥയെക്കുറിച്ചും ഇതിന്റെ പ്രമേയത്തെക്കുറിച്ചും ഒക്കെ ഒന്ന് വിശദീകരിക്കാം.
സമൂഹത്തിൽ നല്ല സന്ദേശങ്ങൾ
പ്രിയപ്പെട്ട അനസ്കടന്നൂരിന്റെ രണ്ടാമത്തെ ഷോർട്ട് ഫിലിമിലാണ് ഞാൻ അഭിനയിക്കുന്നത്. ഇതിലേറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അതിന്റെ കഥയും കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പം പിന്നെ ഇതിനകത്ത് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട റോളാണ് അനസ് പ്രവാസി എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്.
പറഞ്ഞാൽ മതി.
ആ ഏൽപ്പിച്ചിരിക്കുന്ന പിന്നെ അപ്പം ഇത് എല്ലാവരുടെയും ഒരു സപ്പോർട്ട് നമുക്ക് ഈ ഇതിനുണ്ടാവണം. ഞാനും പ്രവാസി എന്ന ഈ കഥ വളരെ മികച്ച രീതിയിലാണ് നസീർ എഴുതി, ചടയമംഗലം നസീർ എഴുതിയിരിക്കുന്നത്. അപ്പം അത് ഉടൻ തന്നെ റിലീസാകുമ്പോൾ കണ്ട് എല്ലാവരുടെയും അഭിപ്രായങ്ങളും അനുഗ്രഹവും എല്ലാവരുടെയും ഭാഗത്തും ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
എന്തായാലും ഇതൊരു നല്ല മികച്ച വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാനും പ്രവാസി എന്ന ഈ ഒരു ഷോർട്ട് ഫിലിം ഖനനത്തിനും അവൾക്കും ശേഷം നല്ലൊരു മികച്ച വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. കുരിയോട് ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ നിന്ന് രത്നകുമാറിനൊപ്പം വിജയൻപിള്ള, കുരിയോട്. അത് കുഴപ്പമില്ല, ഞാനല്ലേ സംസാരിക്കുന്നത്.
മറ്റേത് കട്ടായെന്ന് അറിയാമോ? അടുത്ത ബൈറ്റ് ആ വണ്ടിയിൽ അതുകൂടെ ചേർന്നല്ലോ.
ഞാൻ ഏ ഇതിന്റെ എടുത്തില്ല, ഹരിശ്രീ എടുത്ത എടുത്താലും മതി.
എന്റെ കഴിഞ്ഞ അത് വൈൻഡപ്പ് ചെയ്താ
ആ ഇത് വൈൻഡ് ചെയ്തു. അല്ല, എടുക്കുന്നുണ്ട്. അല്ല, എന്നാൽ നമ്മള്
മൈക്ക് കോളറെ കൊടുത്താ
ഇടയ്ക്കിടയ്ക്ക് ഈ ഡിസ്റ്റർബ് ചെയ്ത് കുഴപ്പമാണ്.
അടുത്തുണ്ടോ അല്ലേ? അടുത്തുണ്ടേ.
തോന്നുന്നു.
പറ.
അവൾ എന്ന ഷോർട്ട് ഫിലിമിന് ശേഷം അനസ് കടന്നൂർ സംവിധാനം ചെയ്യുന്ന ഞാനും പ്രവാസി എന്നൊരു ഷോർട്ട് ഫിലിമിൽ ഞാനും ചെറിയൊരു വേഷം ചെയ്യുന്നുണ്ട്. അവൾ എന്ന ഷോർട്ട് ഫിലിമിൽ ഞാനൊരു വേഷം ചെയ്തിരുന്നു. അതിന് വൻപിച്ച വിജയത്തിന് ശേഷമാണ് അടുത്ത ഷോർട്ട് ഫിലിം ആരംഭിക്കുന്നത്. ഇന്ന് ഇതിന്റെ പൂജയായിരുന്നു. എല്ലാ ആശംസകളും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്
അതിന്റെ പണി. നമ്മുടെ അടുത്ത ഒരു കലാകാരനെ കൂടി നമുക്ക് പരിചയപ്പെടാം.
ഞാനും ഞാനും അതിൽപ്പെട്ട.
സംസാരിച്ചോ.
ആ
വിളിച്ചോട്ടെ.
അനസ് അനസ് നമ്മുടെ ലൈഫിലെ ഫസ്റ്റിനകത്ത് ഇദ്ദേഹത്തിന്റെ ഇവിടെ കട്ടായത്.
നമസ്കാരം, എൻ്റെ പേര് പ്രശാന്ത് എന്നാണ്. ഫൈവ് ടീം ഫൈവ് ഫിംഗേഴ്സിന്റെ ബാനറിൽ ശ്രീ അനസ് കടന്നൂർ സംവിധാനം ചെയ്യുന്ന ഞാനും പ്രവാസി എന്ന ഷോർട്ട് ഫിലിമിൽ ഞാനും ഒരു ചെറിയ വേഷത്തിലെത്തുന്നുണ്ട്. അപ്പം ഖനനം ഷോർട്ട് ഫിലിമിന് ശേഷം അവളെന്ന ഷോർട്ട് ഫിലിമിന്റെ വർക്ക് നടക്കുമ്പോഴാണ് ശ്രീ രതീഷ് ക്ഷേത്രഗിരി അദ്ദേഹം എന്നെ അനസുമായിട്ട് പരിചയപ്പെടുത്തുന്നത്. അവളെന്ന ഷോർട്ട് ഫിലിമിൽ ചെറിയൊരു വേഷം ചെയ്യാനുള്ള അവസരം ലഭിക്കുകയുണ്ടായി. അപ്പൊ അത് നല്ലൊരു വിജയമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് ഭയങ്കരമായിട്ട് കിട്ടിയിരുന്നു. അപ്പം തുടർന്നും ഈ ഷോർട്ട് ഫിലിമിനും നിങ്ങളെല്ലാവരും സപ്പോർട്ടും അനുഗ്രഹം എല്ലാം ഉണ്ടാവണം. നന്ദി.
ഇത് മഹേഷ്.
അടിക്കാൻ കൈയൊക്കെ പറയുന്നു.
ഇരിക്കുന്നില്ല. പറയട്ടെ. നമസ്കാരം, ഞാൻ മഹേഷ് കുരിയോട്. അനസ് അനസ് കടന്നൂർ സംവിധാനം ചെയ്യുന്ന മൂന്നാമത്തെ ഷോർട്ട് ഫിലിമിൽ ഞാൻ പ്രവാസി എന്ന ഷോർട്ട് ഫിലിമിൽ എനിക്ക് വീണ്ടും ഒരു അവസരം കിട്ടിയിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാം ഫുൾ സപ്പോർട്ട് വേണം. നമ്മൾ എല്ലാവരെയും നല്ല സപ്പോർട്ട് ഉണ്ട്, എല്ലാ നാട്ടുകാരെ എല്ലാം സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഈ ഷോർട്ട് ഫിലിം നല്ല വിധത്തിൽ എത്തിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാവരും പ്രാർത്ഥിക്കണം.
പൈനാപ്പിൾ പൈനാപ്പിൾ.
പറ, നമ്മൾ മൂന്ന് ഷോർട്ട് ഫിലിം എടുക്കുകയാണ്. അതിന് എല്ലാവരും സപ്പോർട്ട് വേണം. എൻ്റെ വാപ്പച്ചിയാണ് ഇതെടുത്ത് കഥ എഴുതിയേക്കുന്നത്. പറ.
രംഗം അഭിനയിക്കുന്നുണ്ടോ?
ഒരു കഥാപാത്രം ചെയ്യുന്നു. അവള് പറഞ്ഞായിരുന്നല്ലോ.
ആ, മോളുടെ പേരെങ്ങനെയാണ്?
അൽമർവ.
ഒന്ന് ഉറക്കെ പറഞ്ഞു.
അൽമർവ.
ഇപ്പൊ എത്രാം ക്ലാസ്സിലാണ്?
Third standard.
ഈ ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കുന്നുണ്ടോ?
ആ.
ആ, ഏ, എന്തുവാണ്?
മോളായിട്ട്.
ആ, അന്നേരം നമുക്ക് ഒരു പുതിയൊരു കലാകാരി കൂടെ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ആ സാർ, ഒന്ന് സപ്പോർട്ട് ചെയ്തു.
പറഞ്ഞു പറഞ്ഞു മൈക്ക് കൊടുത്ത് പറഞ്ഞു പറഞ്ഞു മൈക്കെടുത്ത് പറഞ്ഞു.
പറഞ്ഞു.
എല്ലാവരും കൂടെ ചേർന്ന് അങ്ങ് ഒരു ഇതില്.
ഡേയ്, ഡേയ്. വാ വാ.
ആ, പറ.
എല്ലാവർക്കും നമസ്കാരം. സാറേ, പ്രശാന്തേ, ശ്രീ സാറേ, വാ വാ വാ. പ്രശാ- ശ്രീ സാറ് വിളിക്കുന്നു. ഇവിടെ നീ, ആ, കേറാൻ പറ്റുന്നിടത്ത് കയറും.
എല്ലാവരും എല്ലാവരും എല്ലാവരും.
നിന്റെ ഇവിടെ ബാക്കിയുള്ളൂ.
പ്രവാസിയുടെ കഥയാണ്. ഞാനും പ്രവാസ ജീവിതം ഒരാളാണ്.
വിജയണ്ണ.
അതിൻ്റെതായ എന്താണ് എല്ലാം ജോലിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വരുമ്പോൾ ഷോർട്ട് ഫിലിമിലെ അണിയറ പ്രവർത്തകരും അഭിനേതാക്കളും എല്ലാവരും അനുഗ്രഹം കൊണ്ട് ചെയ്തൊരു
വാ മോളെ, വാ വാ വാ. ഓടി.
ഒരാൾ ബാഗ്.